ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുവിൽ സ്നേഹമുള്ളവരെ, ഇരുപത്തിയഞ്ച് നോയമ്പിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് പുൽക്കൂടിനെ പറ്റി നമുക്കൊന്ന് ധ്യാനിക്കാം. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാറാം വാക്യം. അവർ അതിവേഗം പോയി മറിയത്തെയും യൗസേപ്പിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. ഹാലലൂയ. സ്നേഹമുള്ളവരെ, രാജാതിരാജനായ സർവശക്തനായ സർവവും സൃഷ്ടിച്ച ദൈവം വചനമായിരുന്നിട്ടും മാംസം രൂ സ്വീകരിച്ച് ഈ ഭൂമിയിലേക്ക് വന്നു പിറന്നത് വെറും നിസാരനായിക്കൊണ്ട് കാലിത്തൊഴുത്തിൽ. ദാരിദ്ര്യം എന്താണെന്ന് നമ്മെ പഠിപ്പിക്കുവാനാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. സ്നേഹമുള്ളവരെ, ആരൊക്കെയാണ് പുൽത്തൊട്ടിലിൽ ഉണ്ടായിരുന്നത്? മറിയവും ഔസേപ്പും മറിയത്തെ ഗർഭാവസ്ഥയിൽ ചുമന്നുകൊണ്ടുവന്ന കഴുതയും പിന്നെ തിടുക്കത്തിൽ കാണുവാനായിട്ട് വന്ന ആട്ടിടയന്മാരും ദൂരദേശത്തു നിന്നും കാഴ്ചയായി വരുന്ന ജ്ഞാനികളുമാണ് പുൽക്കൂട്ടിൽ ഉള്ളത്. സ്നേഹമുള്ളവരെ, നമുക്ക് നമ്മുടെ കുടുംബത്തെ ഒന്ന് ഇതുമായിട്ടൊന്ന് ചേർത്ത് വെച്ച് നോക്കാം. നമ്മുടെ കുടുംബത്തിൽ പരിശുദ്ധ മറിയത്തിനും ഔസേപ്പിതാവിനും സ്ഥാനമുണ്ടോ? ഉണ്ണിക്ക് വന്നു പിറക്കുവാനായിട്ടുള്ള സാഹചര്യം എൻ്റെ കുടുംബത്തിലുണ്ടോ? അതോ പിശാചിനാൽ ഭരണം നടത്തുന്ന ഒരു കുടുംബമാണോ എൻ്റെത്? എൻ്റെ അയൽപക്കക്കാരുമായിട്ടുള്ള ബന്ധം എപ്രകാരമാണ്? ആട്ടിടയരും ജ്ഞാനികളും പുൽക്കൂട്ടിലേക്ക് ഓടി വന്നതുപോലെ എൻ്റെ ഭവനത്തിലേക്ക് അയൽപക്കക്കാർക്കും മറ്റും കടന്നു വരുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? സ്നേഹമുള്ളവരെ, തിരുത്തേണ്ടത് തിരുത്തുവാനും മാറ്റേണ്ടത് മാറ്റുവാനും നമുക്ക് പരിശ്രമിക്കാം. ക്രിസ്മസിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.